കരയ്ക്കും കടലിനുമിടയിൽ ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കി വെച്ച് കൃഷ്ണ യാത്രയായി. കന്തം ബീച്ചിൽ അവധി ദിനങ്ങളിൽ നീന്തൽ പഠിക്കാനെത്തുന്നവർക്ക് ചിരിച്ച മുഖവും സൗമ്യ സ്വഭാവവുമുള്ള കൃഷ്ണയെ മറക്കാനാവില്ല. കുട്ടികളും സ്ത്രീകളുമടക്കം ആയിരക്കണക്കിന് ആളുകൾക്കാണ് കഴിഞ്ഞ വർഷങ്ങളിൽ കൃഷ്ണയും കൂട്ടുകാരും നീന്തൽ പഠിപ്പിച്ചത്. കഴിഞ്ഞ ദിവസവും പതിവ് പോലെ നീന്താനായി എത്തിയതായിരുന്നു കൃഷ്ണ. കണ്ടു പരിചയമുള്ള കടലും തിരയും തീരവും. പതുക്കെ ടീമുകളായി അവർ കടലിൽ ഇറങ്ങി. പക്ഷേ തിരികെ എത്തും മുമ്പേ ഹൃദയാഘാതം സംഭവിച്ച് കൂടെയുള്ളവരാണ് കൃഷ്ണയെ കരയിലേക്ക് എത്തിക്കുന്നത്. സാഹസികതകൾ ഇഷ്ടപ്പെടുന്ന, നീന്തലും സൈക്ലിങ്ങും ഇഷ്ടപ്പെടുന്ന കൃഷ്ണ ജീവിതത്തോട് യാത്ര പറയുന്നത് ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ബാക്കിയാക്കിയാണ്. 2 ദിവസം കഴിഞ്ഞാൽ ഓണാഘോഷത്തിന് നാട്ടിലേക്ക് ഭാര്യയുടെയും കുട്ടികളുടെയും അടുത്തേക്ക് പോകാനിരിക്കെയാണ് ഹൃദയാഘാതത്തിന്റെ രൂപത്തിൽ മരണം കവർന്നെടുക്കുന്നത്. വാരാന്ത്യങ്ങളിൽ കടലിൽ നീന്തൽ പരിശീലനം ശീലമാക്കിയ മലയാളികളടക്കം പ്രവാസികൾക്ക് ഏറെ പ്രിയപ്പെട്ടവനാണ് കൃഷ്ണ. കൃത്യമായ മാർഗരേഖകൾ കൊടുത്ത് വർഷങ്ങളായി ഒരുപാട് പേരെ മുന്നോട്ട് നയിക്കുന്നയാൾ. എല്ലാവരോടും ചിരിച്ചു പെരുമാറുന്ന പ്രകൃതം. അങ്ങനെ കൃഷ്ണയെക്കുറിച്ച് പറയാൻ വിശേഷങ്ങളേറെയാണ്. കൃഷ്ണയുടെ വിയോഗ വാർത്ത ഒമാനിലെ മലയാളികളടങ്ങുന്ന വിദേശികളും സ്വദേശികളും അടക്കമുള്ള നൂറുകണക്കിന് ആളുകൾ ഏറെ ഞെട്ടലോടെയാണ് കേട്ടത്. ഒരു ദിവസം പോലും കണ്ടു പരിചയമുള്ളവർക്ക് വിശ്വസിക്കാനാവാത്ത വാർത്ത. കേട്ടത് സത്യമാകരുതേ എന്ന പ്രാർത്ഥനയിൽ പലരും കൃഷ്ണയുടെ ഫോണിലേക്ക് നേരിട്ട് വിളിച്ചു. വാർത്ത കേട്ടറിഞ്ഞവർ അവസാനമായി ഒരു നോക്ക് കാണാൻ കൗല ഹോസ്പിറ്റലിലേക്ക് എത്തി. വിങ്ങിപ്പൊട്ടിയ ഹൃദയവുമായി ഓരോരുത്തരും അന്ത്യയാത്ര നേർന്നു. കൃഷ്ണയുടെ വിയോഗം ഒരിക്കലെങ്കിലും അദ്ദേഹത്തെ കണ്ടവർക്കോ കൂടെ യാത്ര ചെയ്തവർക്കോ നീന്തൽ പരിശീലനത്തിനെത്തിയവർക്കോ വലിയ നഷ്ടം തന്നെയാണ്. പ്രിയപ്പെട്ട കൃഷ്ണ, നിങ്ങൾക്ക് വിട. നിങ്ങളുടെ സ്വപ്നങ്ങളിൽ പ്രധാനപ്പെട്ടത് ഇവിടെ സഫലമാക്കിയാണ് നിങ്ങൾ പോകുന്നത്.